എല്ലാവർക്കും നമസ്കാരം. ഞാൻ Anudeep. C E civil services പരീക്ഷയുടെ പ്രിലിംസ് ചോദ്യങ്ങൾ ഉപയോഗിച്ച് പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യണം എന്ന് എത്ര പറഞ്ഞാലും ഇപ്പോഴും പല വിദ്യാർത്ഥികൾക്കും മനസ്സിലാവാറില്ല. പക്ഷേ ഇതൊക്കെ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് സിവിൽ സർവീസ് പരീക്ഷയിൽ നിന്ന് അതേപടി പി എസ് സി ചോദ്യങ്ങൾ അടിച്ചു മാറ്റി ചോദിക്കുന്നുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലെ കെ എ എസ് പ്രിലിംസിന്റെ കാലം തൊട്ടേ അങ്ങനെ തന്നെയാണ്. ഇതാണ് പുതിയ പി എസ് സി പാറ്റേണിൽ പഠിക്കുന്നതിന്റെ അടിത്തറ. ഈ ഒരു വീഡിയോ ഞാൻ ഏകദേശം എട്ട് മാസം മുമ്പ് ചെയ്ത വീഡിയോയിൽ തെളിവ് സഹിതം ഞാൻ പ്രൂവ് ചെയ്തിട്ടുണ്ട് ഏതൊക്കെ ചോദ്യങ്ങൾ റാങ്ക് മേക്കിംഗ് നിലവാരത്തിൽ പി എസ് സിയിൽ വരുന്നു. അതൊക്കെ യു പി എസ് സിയുടെ പല വർഷങ്ങളിലെ ചോദ്യ പേപ്പറിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്താണ് ഞാൻ ഈ വീഡിയോയിൽ പ്രൂവ് ചെയ്തതാണ്. മറ്റ് പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ കാണുക, ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനകത്ത് ആഡ് ചെയ്തേക്കാം. ഇങ്ങനെ പഠിച്ചതുകൊണ്ട് തന്നെയാണ് കുറഞ്ഞ സമയം കൊണ്ട് പല റാങ്ക് ലിസ്റ്റിലും എനിക്കും എത്താൻ സാധിച്ചത്. സോ ഈ വീഡിയോ, ഇന്നത്തെ ഈ വീഡിയോയുടെ ഒരു അജണ്ട എന്ന് പറയുന്നത് ഈ ഒരു മെസ്സേജ് കൂടുതലായി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാര്യം നിങ്ങളൊരു വീട്ടമ്മ അല്ലെങ്കിൽ വർക്കിംഗ് കാൻഡിഡേറ്റ് ആണെങ്കിൽ പഠിക്കാൻ ഒന്നാമത് നിങ്ങൾക്ക് സമയം വളരെ കുറച്ചേ ഉള്ളൂ. ആ ഉള്ള സമയം പ്രൊഡക്റ്റീവായിട്ട് പഠിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ചെലവഴിക്കുന്ന ഓരോ സെക്കൻഡും വേസ്റ്റ് ആണ്. Secretariat assistant, sub inspector, Kerala administrative service പരീക്ഷകളൊക്കെ വരാതിരിക്കുകയാണ്. പി എസ് സി പഠിക്കുക എന്നുള്ളതല്ല നിങ്ങളുടെ ജീവിത ലക്ഷ്യം. കുറച്ച് സമയം കൊണ്ട് പഠിക്കുക, ജോലി വാങ്ങിക്കുക, പോവുക എന്നുള്ളതാണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യം. അതിന് ഈ ഒരു നിലവാരത്തിൽ പഠിക്കുക. ഇന്നത്തെ ക്ലാസ് നോട്ട്സ് ഞാൻ എപ്പോഴും പറയുന്നത് നമ്മുടെ ടെലിഗ്രാം ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനലിലെ മെമ്പേഴ്സ് ആവുക. ഇത്തരം ചോദ്യങ്ങൾ ഡെയിലി രാവിലെ മോക്ക് ടെസ്റ്റിന്റെ രൂപത്തിൽ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ കൂടെ ചെയ്ത് നോക്കാൻ സാധിക്കും. ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്. ടെലിഗ്രാം ഫാമിലി അംഗങ്ങളാവുക. ഈ പി ഡി എഫ് നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാം കേട്ടോ. അപ്പൊ നേരെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോവുകയാണ്. ഇതിപ്പോ അടുത്ത കാലത്ത് പി എസ് സിയിൽ വന്ന ചോദ്യമാണ് പതിനെട്ട് നൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. കുറെ ഞാൻ പി എസ് സി റിലീസ് ചെയ്യുന്ന എല്ലാ ചോദ്യ പേപ്പറുകളും ഞാൻ അനലൈസ് ചെയ്യാറുണ്ട്. കാരണം അത് വെച്ചാണ് ഞാൻ എൻ്റെ ബാച്ചിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതും യൂട്യൂബ് വീഡിയോസ് ഇടുന്നതും. അതുകൊണ്ട് തന്നെയാണ് ചോദ്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ കൃത്യമായിട്ട് സാധിക്കുന്നത്. യു പി എസ് സി ആണ് ഉറവിടം. ഈ പ്രസ്താവന മാതൃക ചോദ്യങ്ങളുടെ ഉറവിടം തന്നെ യു പി എസ് സി ആണ്. അപ്പൊ അവിടെ നിന്ന് മാതൃകകൾ മാത്രമല്ല ചോദ്യങ്ങളും അതേപടി പി എസ് സി അടിച്ചു മാറ്റുന്നു എന്നുള്ള ഉദാഹരണമാണിത്. ഇത് റാങ്ക് മേക്കിംഗ് ചോദ്യമാണ്. അതായത് അധികം ആരും പഠിക്കാത്ത ചോദ്യങ്ങളൊന്നായിരിക്കും ഇത്. ചോദ്യം എന്താണ്? Which of the following legislative procedure is not a device used for legislative control over executives in state legislation? കേൾക്കുമ്പോൾ എന്തോ വലിയ സംഭവം തോന്നും. ഈ സംഭവം ഇത്രയേ ഉള്ളൂ. സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിൽ, സംസ്ഥാന നിയമസഭയിൽ എങ്ങനെയാണ് നിയമസഭാംഗങ്ങൾ മന്ത്രിമാരെ നിയന്ത്രിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്.
ഈ കൂട്ടത്തിൽ ഏതോ ഒരെണ്ണം ആ ലിസ്റ്റിൽ പെടാത്ത സാധനമാണ്. Not A device എന്നാണല്ലോ ചോദിച്ചിട്ടുള്ളത്. സി, കേന്ദ്രത്തിലാണെങ്കിലും പാർലമെന്റിലാണെങ്കിലും സംസ്ഥാനത്തിലാണെങ്കിലും നിയമസഭാംഗങ്ങൾ അല്ലെങ്കിൽ പാർലമെന്റേറിയൻസ്, എം പിമാർ മന്ത്രിമാരെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. കാര്യം അവര് വിചാരിച്ചാൽ നോൺ കോൺഫിഡൻസ് മോഷൻ കൊണ്ടുവന്ന് മന്ത്രിസഭയെ താഴെ ഇറക്കാൻ സാധിക്കും. അപ്പൊ ഇത് ഒരു റാങ്ക് മേക്കിംഗ് ചോദ്യമാണ്. ലക്ഷ്മികാന്ത് പഠിക്കുന്ന ഒരാൾക്ക് ഇത് കിട്ടും. അതല്ലെങ്കിൽ യു പി എസ് സി ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഇത് കിട്ടും. അടുത്ത കാലത്ത് സിവിൽ സർവീസ് പ്രിലിംസിലും ഇതേ ചോദ്യം തന്നെ ഉണ്ട്. നോക്കിയേ, ഇവിടെ പാർലമെന്റിന്റെ കോണ്ടെക്സ്റ്റ് ആണ് ചോദിച്ചതെന്നേ ഉള്ളൂ. പാർലമെന്റ് ആണെങ്കിലും നിയമസഭയാണെങ്കിലും ഒരു ഒറ്റ ആൻസറാണ്. Question hour, adjournment motion, supplementary question, അല്ലെങ്കിൽ അഡ്ജോൺമെന്റ് ഡിബേറ്റ്സ്, അങ്ങനെ കുറേ ഡിവൈസസ് ഉണ്ട്. നമ്മൾ അതിലേക്കല്ല, അതിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള സമയം നമുക്കില്ല. പക്ഷെ എവിടെ നിന്നാണ് ചോദ്യം വന്നത് നിങ്ങൾക്ക് മനസ്സിലായി. ഇവിടുത്തെ അതേ ചോദ്യമാണ്. കണ്ടോ, അഡ്ജോൺമെന്റ് മോഷൻ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് അഡ്ജോൺമെന്റ് മോഷൻ, ക്വസ്റ്റ്യൻ അവർ ഇവിടെയുണ്ട്, ക്വസ്റ്റ്യൻ അവർ ഇവിടെയുണ്ട്, സപ്ലിമെന്ററി ക്വസ്റ്റ്യൻസ്. അതിന് പകരം ഇവിടെ കൊടുത്തിട്ടുള്ളത് അഡ്ജോൺമെന്റ് ഡിബേറ്റ് ആണ്. Adjournment motion, adjournment debates device ആയിരിക്കണമല്ലോ. അപ്പൊ ഇതിന്റെ ആൻസർ ഡി ആണ്. ഇതിന്റെ ആൻസർ ഓൾ ഓഫ് the above ആണ്, ഡി ആണ്. അപ്പോ സി ഡി ഈ രണ്ടെണ്ണത്തിന്റെ ആൻസർ ആണ്. നിങ്ങൾ ഇതിന്റെ തിയറി പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ യു പി എസ് സിയിൽ ഈ ചോദ്യം കാണാതെ പഠിച്ചുകൊണ്ട് പോയിരുന്നെങ്കിൽ പോലും ഈ ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റില്ല. ഇത് റാങ്ക് മേക്കിംഗ് ചോദ്യമാണ്. ചുമ്മാ ചവറ് പോലുള്ള ചോദ്യങ്ങളല്ല നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മറ്റുള്ളവരെക്കാൾ മാർക്ക് നേടിയെങ്കിലാണ് നമുക്ക് റാങ്ക് ലഭിക്കുക. അപ്പൊ ആ റാങ്കിലേക്ക് നിങ്ങൾ എത്തിക്കുന്ന ഇത്തരം ചോദ്യങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കുക. സിവിൽ സർവീസസിന്റെ ചോദ്യ പേപ്പറുകൾ നിങ്ങൾക്ക് യു പി എസ് സി വെബ്സൈറ്റിൽ നിന്ന് വെറുതെ ഡൗൺലോഡ് ചെയ്ത് പഠിക്കാവുന്നേ ഉള്ളൂ. വലിയ സമയമൊന്നും എടുക്കത്തില്ല. അത് ചെയ്യുക. അതിന് മറ്റൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. കോപ്പി പേസ്റ്റ് ചെയ്യുന്നതിനകത്തെ കാര്യം ഞാൻ കാണിച്ചു തരാം. ഇത് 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 പി എസ് സി ചോദ്യമാണ്, ഇത് യു പി എസ് സി ചോദ്യമാണ്. ഇത് കോപ്പി പേസ്റ്റ് ചെയ്യുവാണ്. ഒറ്റ എക്സാം വ്യത്യാസമേ ഉള്ളൂ. യു പി എസ് സിയിലെ ചോദ്യത്തിനകത്ത് ഒരു സ്റ്റേറ്റ്മെന്റ് കൂടെ എക്സ്ട്രാ ഉണ്ടായിരുന്നു, മൂന്ന് സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ രണ്ട് സ്റ്റേറ്റ്മെന്റ് മാത്രമേ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ കുത്തും കോമയും പോലും വിട്ടിട്ടില്ല. നിങ്ങൾ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുക. ചോദ്യം എന്താണ്? സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്. താഴെ പറയുന്ന പ്രസ്താവനകൾ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്, സ്വയം സഹായ സംഘങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഇവിടെയാണ് ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കണ്ടോ? ഈ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പി എസ് സിയിൽ ചോദിച്ചിട്ടുള്ളത് the self help groups programme was original initiated by State Bank of India by providing micro credits to financial deprived. അപ്പോ self help groups programmes are original initiated by State Bank of India by people by financial deprived. Same statement അല്ലേ ഇവിടെ കൊടുത്തിട്ടുള്ളത്? നിങ്ങളൊന്ന് വായിച്ചു നോക്കി, കണ്ണ് തുറന്നൊന്ന് വായിച്ചു നോക്കിയേ. ഇപ്പൊ യു പി എസ് സി നിലവാരത്തിൽ പഠിക്കണമെന്ന് ഞാൻ പറയുന്നതിന്റെ റീസൺ ഇതാണ്. സി, യു പി എസ് സി നിലവാരം എന്ന് പറയുമ്പോൾ എന്തോ വലിയ അന്യഗ്രഹ നിലവാരമല്ല. യു പി എസ് സിയിലും ചോദ്യങ്ങൾ വരുന്നത് P S C R T, N C R T പോലെയുള്ള സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന് തന്നെയാണ്. പിന്നെ ചില സ്റ്റാൻഡേർഡ് പുസ്തകങ്ങൾ എക്സ്ട്രാ ഉണ്ട്. അപ്പൊ നിങ്ങൾ അത് വെച്ച് പഠിക്കുക. അപ്പൊ ഈ പി എസ് സിക്ക് നിങ്ങൾ എസ് സി ആർ ടി പഠിക്കുന്നുണ്ട്. അപ്പൊ കടൽ പോലുള്ള എസ് സി ആർ ടി പഠിക്കുമ്പോൾ യു പി എസ് സി നിലവാരത്തിൽ പഠിക്കണം. അപ്പം യു പി എസ് സി ചോദ്യങ്ങൾ കണ്ടൊരു വ്യക്തിക്ക് എസ് സി ആർ ടി പോയിന്റുകൾ വായിക്കുമ്പോൾ ആ ഇത് വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലായി അത് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പറ്റും. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് കണ്ടോ? Self help groups, all members of a group are taken responsibility for loan that an individual member takes. ഇത് തന്നെയാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, കോപ്പി പേസ്റ്റ്. ഇവിടെ എന്തുകൊണ്ടാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടില്ല? അപ്പൊ ഈ പതിനഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം, ഇതിന്റെ ഉത്തരം സി ആണ്.
ഇതിന്റെ ഉത്തരം ഈ പറഞ്ഞതുപോലെ ബി ആണ് കേട്ടോ, ബി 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 ബി. ഇത് വർക്കൗട്ട് ചെയ്ത ഒരാൾക്ക്, ഈ യു പി എസ് സി ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്ക് rank making P S C questions കിട്ടും. അത് നിങ്ങൾ ഒരു എക്സ്ട്രാ എഫേർട്ട് ഇട്ട് പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കഷ്ടപ്പെട്ട് പഠിക്കുകയാണ്. ഒരു എക്സ്ട്രാ എഫേർട്ട് ഇട്ട് കൃത്യമായി പുതിയ പാറ്റേൺ തന്നെ പഠിക്കുക. പഴയ പോലെ തത്തമ്മേ പൂച്ച പൂച്ച പഠനം നടത്താതിരിക്കുക. ഓക്കെ, മറ്റൊരു രസകരമായിട്ടുള്ള ചോദ്യം കാണിക്കാം. ഇത് നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പി എസ് സിയിലെ ഈ ചോദ്യം സിവിൽ സർവീസസ് പ്രിലിംസിൽ പല ആവർത്തി ചോദിച്ചിട്ടുള്ളതാണ്. എക്കണോമിക് ജസ്റ്റിസ്, ഇന്ത്യൻ ഭരണഘടനയിൽ സാമ്പത്തികമായിട്ടുള്ള ന്യായം അല്ലെ, സോഷ്യൽ ജസ്റ്റിസ് ഉണ്ട്, എക്കണോമിക് ജസ്റ്റിസ് ഉണ്ട്, പൊളിറ്റിക്കൽ ജസ്റ്റിസ് ഉണ്ട്. ഇവിടെ എക്കണോമിക് ജസ്റ്റിസ് എവിടെയാണ് കൊടുത്തിട്ടുള്ളതാണ് ചോദ്യം. പ്രിയാമ്പിളിലും ഞാൻ എൻ്റെ ബാച്ച് പല ആവർത്തി റിപ്പീറ്റ് ചെയ്ത് പഠിപ്പിക്കുന്ന പോയിന്റാണ്. പ്രിയാമ്പിളിലും ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിലുമാണ് ഇതിനെപ്പറ്റി കൊടുത്തിട്ടുള്ളത്. ഞാനത് എന്തുകൊണ്ടാണ് പഠിപ്പിക്കുന്നത്? കാര്യം സിവിൽ സർവീസസ് സ്ഥിരം വരുന്ന ചോദ്യമാണ്. യു പി എസ് സിയിൽ വന്ന ചോദ്യമാണ് ഈ കാണുന്നത്. ഇതേ ചോദ്യം കോപ്പി പേസ്റ്റ് കോപ്പി പേസ്റ്റ് ആണ്. സി, ഇപ്പം പുതിയ പി എസ് സി പാറ്റേണിൽ പഠിക്കാൻ എളുപ്പമാണ്, നിങ്ങളത് മനസ്സിലാക്കുക. ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉറവിടമുണ്ട്, സിലബസിനുള്ളിൽ നിന്ന് മാത്രമാണ് ചോദ്യങ്ങൾ വരുന്നത്. പഠിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഇത്രയും എളുപ്പപ്പണി വേറെ ഇല്ല. അപ്പം നിങ്ങൾക്ക് പഠിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ, ഞാൻ റിപ്പീറ്റ് ചെയ്ത് പഠിക്കാൻ പറയാണ്, പി എസ് സിയിലെ ചോദ്യങ്ങൾ നമുക്കിപ്പം പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. ഇത് കേരള പി എസ് സിയുടെ അവസ്ഥ മാത്രമല്ല, ഇത് തമിഴ്നാട്, ബീഹാർ, ഉത്തർപ്രദേശ്, കർണാടക, രാജസ്ഥാൻ എല്ലാ പി എസ് സി ബോർഡുകളുടെ അവസ്ഥ ഇത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പി എസ് സി ഇനി പാറ്റേൺ മാറുമെന്ന് കരുതി പേടിക്കേണ്ട കാര്യമില്ല. കാര്യം മറ്റ് സ്ഥലങ്ങളിലൊക്കെ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഇതാണ് അവസ്ഥ. പി എസ് സി ഇപ്പം ഇങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടേ ഉള്ളൂ, ഇനി കുറെ കാലം ഇതേ ട്രാക്കിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അനാവശ്യമായി ചിന്തിച്ച് കുളമാക്കാതെ ഇരുന്ന് പഠിക്കണം, അതാണ് നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം. ഓക്കെ, അപ്പൊ ഇതിൽ ഉത്തരം എന്ത് വരും? ഇരുപത്തെട്ടിന്റെ ഉത്തരം എന്ന് പറയുന്നത് ബി ആണ് അല്ലെ? ബി ആണ്. യെസ്, ഇരുപത്തെട്ടിന്റെ ഉത്തരം ബി ആണ്. ഇതിന്റെ ഉത്തരം ബി ആണ്. രണ്ട് ഒരേ ചോദ്യം കോപ്പി പേസ്റ്റ്. നിങ്ങൾക്ക് ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് വരാം. Physical quality of life index. See, ഇതിന്റെ ഘടകങ്ങൾ ഏവ എന്നാണ് ചോദ്യം. ഇത് സിവിൽ സർവീസ് ക്ലാസിക്കൽ ക്വസ്റ്റ്യൻ ആണ്. ക്ലാസിക് ക്രിമിനൽ എന്നൊക്കെ പറയുന്ന ക്ലാസിക്കൽ ക്വസ്റ്റ്യൻ ഒക്കെ ഒരു ഇൻഡെക്സ്, ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് അല്ലെങ്കിൽ പോവർട്ടി ഇൻഡെക്സസ്, ഇൻഇക്വാളിറ്റി ഇൻഡെക്സസ്, ഇതുപോലെ ഇൻഡെക്സുകൾ തന്നിട്ട് അതിന്റെ ഘടകങ്ങൾ, കമ്പോണൻസ് എന്താണെന്ന് ചോദിക്കുന്ന ശൈലി സിവിൽ സർവീസസ് എന്നുള്ളതാണ്. അപ്പൊ പി പി എസ് സിയിലെ ചോദ്യങ്ങളിലും ആ ശൈലി വന്നു തുടങ്ങി. സോ ചോദ്യങ്ങൾ അപ്പാടെ അടിച്ചു മാറ്റുന്നു, ശൈലി അടിച്ചു മാറ്റുന്നു, എല്ലാം വളരെ രസകരമാണ് അല്ലെ? ഞാൻ വേറൊരു ചോദ്യം കാണിച്ചു തരാം. ഈ ചോദ്യം നിങ്ങൾ ഹോംവർക്കും കൂടാണ്, ഇതിന്റെ ഉത്തരം നിങ്ങൾ പറയണം. Because ഈ പി എസ് സി പരീക്ഷയിൽ ചോദിച്ച ഈ ചോദ്യം എന്ന് പറയുന്നത് സിവിൽ സർവീസ് പരീക്ഷയിൽ പലയാവർത്തി വന്നിട്ടുള്ളതാണ്, ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ. ഇത് സിവിൽ സർവീസിലെ ചോദ്യമാണ്. നോക്കിയേ, Economic critic of colonialism in India. കാര്യം ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെ സാമ്പത്തിക ശാസ്ത്രം ഉപയോഗിച്ച് വിമർശിച്ച കുറെ ആൾക്കാരുണ്ടല്ലോ. എല്ലാവർക്കും ദാദാഭായ് നവറോജി അറിയാം. കാര്യം അദ്ദേഹം ചോർച്ചാ സിദ്ധാന്തം കൊണ്ടുവന്ന വ്യക്തിയാണ്. ദാദാഭായ് നവറോജി എല്ലാവർക്കും അറിയാം. ദാദാഭായ് നവറോജി എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ്. അപ്പൊ അത്തരത്തിൽ മറ്റ് വ്യക്തികൾ ആരൊക്കെ ഈ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉപയോഗിച്ച് ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിനെതിരായി ശബ്ദിച്ച നായകന്മാരാരൊക്കെയെന്നാണ് ചോദ്യം.
ഇവിടെ ദാദാഭായ് നവറോജി ഉണ്ട്, ഇവിടെ ദാദാഭായ് നവറോജി ഉണ്ട്. ആർ സി ദത്തുണ്ട്, ഇവിടെ ആർ സി ദത്തുണ്ട്. ഇവിടെ ആർ സി ദത്ത് കൊടുത്തു, ഇവിടെ റോമേഷ് ചന്ദ്ര ദത്ത് കൊടുത്തു. ഇവിടെ ഗോഖലെ ഉണ്ട്, ഇവിടെ ഒരൊറ്റ മാറ്റമുള്ള ജി സുബ്രഹ്മണ്യ അയ്യർ. അപ്പൊ ഇതിന് ഉത്തരം എന്ത് വരും? നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറഞ്ഞേ. ഈ ചോദ്യം വർക്കൗട്ട് ചെയ്ത ഒരാൾക്ക് ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ വെറും രണ്ട് സെക്കൻഡ് മതി. അപ്പൊ അതിപ്പോ ഞങ്ങളിപ്പോ സ്റ്റാർട്ട് ചെയ്തുള്ള ടെസ്റ്റ് സീരീസുകൾ, ടെസ്റ്റ് സീരീസുകളിൽ ഈ രീതിയിൽ റിസർച്ച് നടത്തി സിവിൽ സർവീസ് പരീക്ഷയിലെ ചോദ്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പി എസ് സി പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഹോട്ട് ടോപ്പിക്സ് അതൊക്കെ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അഫോർഡബിൾ ആയ ഒരു ഫീസ് സ്ട്രക്ചറിൽ മാത്രമാണ് ഞങ്ങളുടെ എല്ലാ കോഴ്സസും റൺ ചെയ്യുന്നത്. പക്ഷേ കോഴ്സിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു കാര്യത്തിന് മാനസികമായി തയ്യാറെടുത്തിരിക്കണം. സിവിൽ സർവീസ് നിലവാരത്തിൽ ഏറ്റവും കുറച്ച് സമയം കൊണ്ട് ഏറ്റവും പെട്ടെന്ന് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, യു പി എസ് സി നിലവാരത്തിൽ പഠിക്കുക. കാര്യം കാണാതെ പഠിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ പഴയ പി എസ് സി പാറ്റേണിൽ പഠിക്കുന്നതിനേക്കാൾ എളുപ്പമാണിത്. നമുക്കറിയാം പണ്ടൊക്കെ പി എസ് സി വർഷങ്ങളോളം പഠിക്കുമ്പോഴാണ് ആൾക്കാർക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുക. പക്ഷെ ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോ, വരുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ക്രാക്ക് ചെയ്ത് ക്രാക്ക് ചെയ്ത് പോകുന്നുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ, അല്ലെങ്കിൽ ഒരു വർഷത്തെ പ്രിപ്പറേഷനുള്ളിൽ ഇപ്പോൾ ആൾക്കാർ പി എസ് സി ക്രാക്ക് ചെയ്യുന്നുണ്ട്, നല്ലൊരു ജോലിയിലേക്ക് എത്തുന്നുണ്ട്. അതിന്റെ റീസൺ ഇത് തന്നെയാണ്, പുതിയ പാറ്റേണായി, പുതിയ ശൈലിയായി. അപ്പൊ ആ രീതിയിൽ തന്നെ നിങ്ങൾ പഠിച്ച് മുന്നേറുക. മറ്റുള്ളവർ പഠിച്ച് തുടങ്ങിക്കഴിഞ്ഞു. ഇതിന് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനായി ഞങ്ങളുടെ പല ബാച്ചസും അവൈലബിൾ ആണ്. Kerala Administrative Service മുതൽ ഡിഗ്രി ലെവൽ പ്രിലിംസ് മുതൽ ടെൻത്ത് പ്ലസ് ടു ലെവലിലൊക്കെ എക്സ്ട്രീംലി അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ ബാച്ചസ് നിങ്ങൾക്ക് കിട്ടും. ഞങ്ങൾ ഡെമോ ക്ലാസ് നിങ്ങൾക്ക് വരും. ഡെമോ ക്ലാസ് കണ്ട് ആ പാറ്റേൺ അല്ലെങ്കിൽ ആഴത്തിലിറങ്ങിയുള്ള പഠനം അല്ലെങ്കിൽ സ്മാർട്ടായിട്ട് പഠിക്കാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ ഉറപ്പായി ഞങ്ങളുടെ ബാച്ചിലേക്ക് വരാവുന്നതാണ്. ഈ ഒരു നമ്പറിൽ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുള്ള ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ബാച്ചിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കും. So all the best. ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പം നിങ്ങളുടെ കമന്റ്സ് കാണുമ്പോൾ ഇതുപോലെ പുതിയ വീഡിയോസ് ചെയ്യാൻ എനിക്കും ഒരു എനർജി കിട്ടുന്നതാണ്. Thank you, bye.